കേന്ദ്രസർക്കാരിനെതിരായ ഡൽഹി പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്നതിൽ യു ഡി എഫിൽ ഭിന്നാഭിപ്രായം. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതിനാൽ കേന്ദ്രത്തിനെതിരെ യോജിച്ച പ്രക്ഷോഭങ്ങൾ ആലോചിക്കുമെന്ന് പി കെ Kunjhalikutty. പിണറായി സർക്കാർ യൂത്ത് കോൺഗ്രസിനെ വേട്ടയാടുമ്പോൾ കേന്ദ്ര അവഗണനയ്ക്ക് എതിരെ എങ്ങനെ ഒരുമിച്ച് സമരം ചെയ്യുമെന്ന് Sasi Tharoor എം പി ചോദിക്കുന്നു.
നമ്മുടെ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ എതിരെ കേസ്, ഓരോരോ നോൺ ബെയിലബിൾ കേസ് അടിച്ച് കള്ളനെ പോലെ വീട്ടിൽ ചുറ്റും ആറു മണിക്ക് പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ, ഇതൊക്കെ കണ്ട ശേഷം എങ്ങനെ ഈ ഭരിക്കുന്ന പാർട്ടികളോടൊപ്പം നമുക്ക് സഹകരിക്കാൻ സാധിക്കുന്ന ഒരു ചോദ്യമുണ്ട് ചിലവരുടെ മനസ്സിൽ.
കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി രാജ്യത്ത് ആ പഴയ ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി നടപ്പിലാക്കിക്കൊണ്ട് ഇരിക്കുക. യോജിച്ച സമരം എന്നുള്ള കാര്യം മുന്നോട്ട് വച്ചിരിക്കുന്നു. അതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഇപ്പോൾ വെച്ച ഈ നിർദ്ദേശം എത്രത്തോളം യു ഡി എഫിന് സ്വീകരിക്കാം അല്ലെങ്കിൽ സ്വീകരിക്കണ്ട എന്നുള്ളത് എല്ലാ ഘടകകക്ഷികളോടും കൂടി ഒരു ആലോചന നടത്തിയിട്ടേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.